തലാസീമിയ രോഗികളുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ പണ്ടുണ്ടായിരുന്ന സങ്കീർണതകൾ പുതിയ സാങ്കേതിക വിദ്യയിലൂടെ കുറച്ചു കൊണ്ടുവരാനായിട്ടുണ്ടെന്ന് രാജ്യത്തെ പ്രമുഖ രക്തരോഗ വിദഗ്ധനും ബംഗളൂരു മജുംദാർ ഷാ ട്രീറ്റ്മെന്റ് സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ സുനിൽ ഭട്ട്. തലാസീമിയ രോഗപ്രതിരോധ നടപടികൾ കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ബ്ലഡ് പേഷ്യന്റ്സ് പ്രൊട്ടക്ഷൻ കൗൺസിൽ കോഴിക്കോട് റീജിയണൽ science സെന്ററിൽ സംഘടിപ്പിച്ച തലാസീമിയ രോഗികളുടെ കുടുംബ സംഗമവും സൗജന്യ എച്ച്എൽഎ പരിശോധന ക്യാമ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചികിത്സിക്കാൻ മാർഗമില്ലാത്ത അല്ലെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ മാർഗമില്ലാത്ത രോഗികളെ സംബന്ധിച്ചിടത്തോളം ആ പ്രത്യാശ നൽകുന്ന ചില പ്രസ്താവനകളാണ് അത്. നമ്മളെ ഈ സന്ദർഭത്തിൽ നമ്മളത് സ്വാഗതം ചെയ്യുക കൂടിയാണ്. പിന്നെ അതുപോലെ നമ്മളെ സംബന്ധിച്ച് രോഗം മാനേജ്മെന്റ് ചെയ്യുമ്പോൾ രോഗം നല്ല രീതിയിൽ ചികിത്സിക്കാൻ സാധ്യമായ കുട്ടികളെ മജ്ജമാറ്റിവെക്കലിലൂടെയും മറ്റും പൂർണ്ണമായും പിന്നെ രോഗഭേദത്തിലേക്ക് എത്തിപ്പെടുക. പിന്നെ ഈ രോഗം ഇനി ഈ തികച്ചും ഈ സംസ്ഥാനത്തിൽ നിന്ന്, ഈ രാജ്യത്തിൽ നിന്നും ഈ രോഗം സമ്പൂർണ്ണമായി മുക്തമാക്കാൻ, അതായത് ഒരു കുഞ്ഞു പോലും ഇനി തലസീമിയ എന്ന രോഗത്തോടുകൂടി ഈ രാജ്യത്ത് ജനിക്കാൻ പാടില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുള്ള പ്രവർത്തനവും, ഈ മൂന്ന് തലത്തിലാണ് നമ്മുടെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ മുന്നോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള എല്ലാ സപ്പോർട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതാണ്.
തലാസിമിയ രോഗപ്രതിരോധ നടപടികളുടെ ഭാഗമായി ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി രോഗികളുടെയും ബന്ധുക്കളുടെയും സമൂഹത്തിന്റെയും സഹകരണം വളരെ പ്രധാനമാണെന്നും ഡോക്ടർ സുനിൽ ഭട്ട് പറഞ്ഞു. ബ്ലഡ് പേഷ്യന്റ്സ് പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് കരീം കാരശ്ശേരി അധ്യക്ഷനായി. ഡോക്ടർ വി.ടി. അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ബി ഹിത മെഡിക്കൽ ക്ലാസിന് നേതൃത്വം നൽകി. പരേതനായ ഡോക്ടർ പി.എം. കുട്ടിയെ ചടങ്ങിൽ അനുസ്മരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച തലാസിമിയ രോഗികളായ പ്രതിഭകളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. K Binoj, BPPC vice president Moideen, M V Abdul Azeez, M K Sajina, Ashraf Athikode, Ahmed Kabir Kasaragod, Lissy Anthinad, F S Hasna, V M Vinu, K S Prithviraj, O M Sanfeer എന്നിവർ സംസാരിച്ചു. സൗജന്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹെമറ്റോളജി ക്യാമ്പിൽ 60-ഓളം രോഗികളെ പരിശോധിച്ചു.